എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വൈറലായ ഒരു ദൃശ്യം, ഒരു ചിത്രമുണ്ടല്ലോ, നിങ്ങളത് കണ്ടു കാണും. IASകാരി ജില്ലാ കളക്ടർ ദിവ്യ എസ് അയ്യർ സ്ഥാനമൊഴിയുന്ന മന്ത്രി കെ രാധാകൃഷ്ണനെ അങ്ങോട്ട് ആശ്ലേഷിക്കുന്ന അഥവാ കെട്ടിപ്പിടിക്കുന്ന ഒരു ചിത്രമാണ്. അത് കേരളത്തിലെ പാണന്മാർ എന്തോ വലിയ മഹത്തരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് പാടി നടക്കുകയാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രബുദ്ധ കേരളം, നവോത്ഥാന കേരളം എന്ന് പറഞ്ഞ് ഈ പൊക്കിക്കൊണ്ട് നടക്കുന്ന കേരളത്തിൽ ഈ ഒരു ദൃശ്യം, ഈ ഒരു ചിത്രം ഇങ്ങനെ പാടി പുകഴ്ത്തണമെങ്കിൽ ഇപ്പോഴും അവർ ഈ ദൃശ്യം ജാതിയുടെ കണ്ണിലൂടെ കാണുന്നതുകൊണ്ട് മാത്രമാണ്. അവർ കാണുന്നത് എന്താ? ദിവ്യ എസ് അയ്യരുടെ ജാതിയും അതേപോലെ തന്നെ കെ രാധാകൃഷ്ണന്റെ ജാതിയുമാണ്. ഒരു അയ്യർ സ്ത്രീ ഒരു ദളിത് പുരുഷനെ സ്നേഹാലിംഗനം ചെയ്യുന്നു. അതിനകത്ത് നമ്മൾ തെറ്റായിട്ട് മറ്റൊരു കണ്ണിലൂടെ കാണേണ്ട കാര്യമില്ല. ഞാൻ ഇതിനകത്തെ യഥാർത്ഥ വസ്തുത മാത്രമാണ് പറയുന്നത്. പക്ഷേ ഇത് സത്യത്തിൽ വെറും പ്രഹസനമാണ്, അങ്ങേയറ്റത്തെ പ്രഹസനമാണ്. ഇങ്ങനെ അവർക്ക് എന്തെങ്കിലും കാണിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിൽ സാധാരണ ലക്ഷക്കണക്കിനായിട്ടുള്ള മറ്റ് ദളിത് ആളുകളുണ്ട്, അവരെ ആരെങ്കിലുമൊക്കെ ആയിരുന്നു ചേർത്ത് പിടിക്കേണ്ടത്. ഇത് എന്താണ് ഈ ദിവ്യ എസ് അയ്യർ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ, സംസ്ഥാനത്തെ മന്ത്രി എന്ന് പറയുമ്പോൾ പ്രോട്ടോക്കോളിൻ്റെ ഏത് അളവുകോൾ വെച്ച് നോക്കിയാലും ഈ ഒരു IASകാരിക്ക് മുകളിൽ തന്നെയാണ്. ഇനി അദ്ദേഹം സ്ഥാനമൊഴിയുന്നു. ഓക്കെ, സ്ഥാനമൊഴിയുമ്പോൾ സാധാരണക്കാരനാവുന്നു എന്ന് കരുതും. അല്ല, അപ്പോഴും അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞിട്ട് MP സ്ഥാനത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ടി വന്നത്. അപ്പോഴും പ്രോട്ടോകോൾ പ്രകാരം അവർക്ക് മുകളിൽ തന്നെയാണ്. അങ്ങനൊരു വ്യക്തി തിരിച്ചായിരുന്നു ചെയ്തിരുന്നു, അല്ലെങ്കിൽ അവർ അതിന് ആ സ്നേഹാലിംഗനത്തിന് കൂടെ നിൽക്കുകയായിരുന്നു എങ്കിലും അത് നമുക്ക് കുറേയൊക്കെ നീതീകരിക്കായിരുന്നു, സാധൂകരിക്കായിരുന്നു. ഇവിടെ പക്ഷേ ഇവർ ദിവ്യ എസ് അയ്യരാണ് ഈ മന്ത്രി രാധാകൃഷ്ണനെ ചേർത്ത് പിടിക്കുകയും രാധാകൃഷ്ണൻ അത് എന്താ പറയുക, അതിന് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം തിരിച്ച് ആലിംഗനം ചെയ്യുന്നതായിട്ടുള്ള ദൃശ്യങ്ങളൊന്നുമല്ല കാണുന്നത്, അദ്ദേഹം അത് ചേർന്ന് നിൽക്കുന്നു. ഇവർ ഈ ചിത്രം വെച്ചിട്ട് ഇവിടെയുള്ള നവോത്ഥാനക്കാർ ഇങ്ങനെ പാടി നടക്കുന്നുണ്ടെങ്കിൽ അതവർക്ക് ഇവർ രണ്ടുപേരുടെയും ജാതി കാണാൻ പറ്റുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇത് ഇത്ര കൊട്ടിഘോഷിക്കേണ്ട ഒരു കാര്യവുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ പ്രഹസനമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കീഴിലുള്ള മറ്റേതെങ്കിലും ഒരു IASകാരിയായിട്ടുള്ള ഒരു യുവതി, അതവരുടെ ജാതി എന്തു ആയിക്കോട്ടെ, അവരിത് ചെയ്താലും തെറ്റാണ്. ഇനി നരേന്ദ്രമോദിക്ക് താഴെയുള്ള ഏതെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു ജീവനക്കാരി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ചെയ്താലും അതും തെറ്റ് തന്നെയാണ്. അല്ലാതെ ഇവർ ഇത് ചെയ്യുമ്പോൾ ശരിയും അവിടെ ചെയ്യുമ്പോൾ തെറ്റുമാവില്ല. ഇതെല്ലാം തെറ്റ് തന്നെയാണ്. ഇവിടെ നമുക്കിതെന്തോ മഹത്തരമാണ് എന്ന് തോന്നുന്നത് അവരുടെ രണ്ടുപേരുടെയും ജാതി ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ നമുക്ക് പിന്നെയും ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇത് പ്രബുദ്ധ കേരളമാണ് അല്ലെങ്കിൽ നവോത്ഥാന കേരളമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഇതൊരു തെറ്റായ കീഴ്വഴക്കമാണ്. ഇതൊരിക്കലും ഇത്തരം കാര്യങ്ങൾ ഒന്നും ആവർത്തിക്കാനും പാടില്ല, പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. നിങ്ങൾക്കെന്തോ ഇത് മഹത്തായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നു എങ്കിൽ നിങ്ങൾ അത് ജാതിയുടെ കണ്ണിലൂടെ കാണുന്നതുകൊണ്ട് മാത്രമാണ്. അവർ ഒരുപക്ഷെ അവർക്ക് മറ്റ് ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ അവർ ചെയ്തോളൂ. ഇവിടെ ലക്ഷക്കണക്കിന് ദളിതായിട്ടുള്ള പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ട്, അവരെയൊക്കെ ചേർത്ത് പിടിക്കൂ, കുഴപ്പമില്ല. ഇവിടെ പോലും ശരീരഭാഷയിൽ കാണുന്നത് ഞാൻ ജാതിയിൽ മുതിർന്ന അല്ലെങ്കിൽ ഉയർന്ന ആളാണ്, എന്നെക്കാൾ ജാതിയിൽ താഴ്ന്ന ഒരാളെ ഞാൻ കെട്ടിപ്പിടിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു ശരീരഭാഷയാണ് ദിവ്യ എസ് അയ്യരിൽ കാണാനാവുന്നത്. നോക്കൂ, പ്രതികരിക്കാൻ പോലും ആവാതെ നിൽക്കുന്ന കെ രാധാകൃഷ്ണനെയാണ് നമുക്കവിടെ കാണാം. അതുകൊണ്ടാണ് അതൊരു പ്രഹസനമാണ് എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും കെ രാധാകൃഷ്ണൻ ആരുമായിക്കോട്ടെ, ജനങ്ങൾ തിരഞ്ഞെടുത്ത് മന്ത്രിയാക്കിയിരിക്കുന്ന ആളാണ്. ആ മന്ത്രിയായിട്ടിരുന്ന ആൾ മന്ത്രിയായിട്ട് മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർലമെൻറ്റിലേക്ക് ആണ് പോകുന്നത്. അപ്പോഴും MP ആണ്. എങ്ങനെ നോക്കിയാലും പ്രോട്ടോക്കോളിൻ്റെ ഏത് അളവുകോൽ വെച്ച് നോക്കിയാലും അപ്പോഴും IAS ഈ ജില്ലാ കളക്ടർ താഴെ തന്നെയാണ്. ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അത് പക്ഷേ ഇവിടെ ചെയ്തു, അത് വലിയ ആഘോഷിച്ച് കൊണ്ടു നടക്കുന്നു. കാരണം എന്താ? ഇപ്പോഴും ആളുകളുടെ ഉള്ളിൽ ജാതി ചിന്ത ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. അത് മാത്രമാണ്, വെറും പ്രഹസനം, അതിനപ്പുറം ഒന്നുമല്ല അത്.